ഇന്ത്യയുടെ ഹൃദയം കീഴടക്കിയായിരുന്നു ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് മുംബൈയിൽ ആവേശോജ്വല സമാപനം. ഇന്ത്യയുടെ മണ്ണും മനവും കവർന്ന് രാജ്യത്തിന്റെ ഹൃദയഭൂമിയിലൂടെ 63 ദിവസമാണ് രാഹുലിന്റെ നേതൃത്വത്തിലുള്ള യാത്രാ സംഘം സഞ്ചരിച്ചത്.
ഇന്ത്യൻ ജനതയുടെ വേദനയും സ്വപ്നങ്ങളുമെല്ലാം ഒപ്പിയെടുത്ത് അവർക്ക് ആശ്വാസവും പ്രതീക്ഷകളും പകർന്നാണ് 63 ദിനവും യാത്ര മുന്നേറിയത്. മാസങ്ങളായി വംശീയാതിക്രമങ്ങൾക്കിരയായി വേദന തിന്നുന്ന മണിപ്പൂരിന് സാന്ത്വനവും നീതിയുടെ ശുഭപ്രതീക്ഷകളും പകർന്ന് തലസ്ഥാന നഗരിയായ ഇംഫാലിൽ നിന്ന് ജനുവരി 14-നാണ് യാത്ര തുടങ്ങിയത്. നാഗാലാൻഡ്, അസം, മേഘാലയ, പശ്ചിമബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെ യാത്ര സഞ്ചരിച്ചു. എല്ലാവർക്കും നീതി എന്ന സന്ദേശമുയർത്തിയായിരുന്നു യാത്ര. യാത്രയിലുടനീളം ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ എന്നിവർക്ക് നീതി ഉറപ്പാക്കാനുള്ള കോൺഗ്രസിന്റെ ദൃഢനിശ്ചയം ഊന്നിപ്പറഞ്ഞു. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും കർഷകരുടെയും യുവാക്കളുടെയും പ്രശ്നങ്ങളും ജാതി സെൻസസും പൗരത്വ നിയമ ഭേദഗതിയും യാത്രയിൽ പ്രധാന ചർച്ചാ വിഷയമായി.
मोदी जी को 24 घंटा दिखाएंगे, कभी वो समुद्र के नीचे चले जाएंगे, टीवी कैमरा उनके साथ नीचे समुद्र के नीचे जाएगा, उनको दिखाएगा समुद्र के नीचे पूजा हो रही है। फिर उसके बाद झट से वो सी प्लेन में उड़ेंगे, हवाई जहाज में जाएंगे, वहां भी मीडिया उनके पीछे जाएगा। 10 साल में नरेंद्र मोदी जी की सरकार ने आपका कितना कर्जा माफ किया है?
കേന്ദ്ര സർക്കാരിന്റെയും വിവിധ സംസ്ഥാനങ്ങളിലെ ബിജെപി സർക്കാരുകളുടെയും നയവൈകല്യവും ജനവിരുദ്ധതയും യാത്രയിൽ ചൂണ്ടിക്കാട്ടി. മഹിളാ ന്യായ്, യുവന്യായ്, ആദിവാസി ന്യായ് ഗ്യാരണ്ടികളുമടക്കം വലിയ പ്രഖ്യാപനങ്ങളും ന്യായ് യാത്രയിലുണ്ടായി. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ രാജ്യത്ത് കൊണ്ടുവരാനിരിക്കുന്ന ഉറപ്പുകളും രാഹുൽ ഗാന്ധി നയിച്ച യാത്രയിൽ ജനങ്ങൾക്ക് കൈമാറി. News desk, Jaihind news.